കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ദിനമുഹൂർത്തങ്ങൾ വരികയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ്ങിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ് ഇനി വൈകില്ല. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അക്കാര്യം അറിയിക്കും. കാരണം ISL തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇന്നലെ FTI പങ്കുവച്ചിരുന്നു. അവർ പങ്കുവച്ച പ്രകാരം ദിമിയുടെ പകരക്കാരനായി മോണ്ടിനെഗ്രോ സ്ട്രൈക്കറായ സ്റ്റീവൻ ജോവറ്റിക്കിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ 34 വയസ്സാണ് ഈ താരത്തിൻ്റെ പ്രായമായി കണക്കാക്കപ്പെടുന്നതെന്നും അവർ പങ്കുവച്ചിരുന്നു. കൂടാതെ ബ്ലാസ്റ്റേഴ്സും ഈ താരവും തമ്മിലുള്ള ചർച്ചകൾ വിജയകരമായി വന്നുകൊണ്ടിരിക്കുകയാണെന്നും അവർ പങ്കുവച്ചിരുന്നു. ഇന്നലെ അവർ ഈ വാർത്ത പങ്കുവയ്ക്കുമ്പോൾ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത് 60%. എന്നാൽ ഇന്ന് ഉച്ചയോടെ അത് മാറി മറിഞ്ഞിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ താരം എത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ 72% വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ISL transfer market നൽകുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ISL transfer മാർക്കറ്റിൻ്റെ വെബ്സൈറ്റിൽ പോയി പരിശോധിച്ചാൽ നമുക്ക് ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ 72% വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഈ താരം വന്നാൽ അത് ISL ചരിത്രത്തിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്ന് തന്നെയാകും ഈ സൈനിങ് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും താരത്തിൻ്റെ സ്റ്റാറ്റ്സൊക്കെ എടുത്ത് നോക്കിയാൽ താരം മികച്ചൊരു പ്ലെയറാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുമുണ്ട്. എന്തായാലും താരം എത്തട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം, പ്രാർത്ഥിക്കാം.